Kothamangalam Pothanikkad കഴിഞ്ഞ 3 വർഷമായി കിസാൻ സഭയുടെ നേതൃത്വത്തിൽ വിവിധയിനം കൃഷികൾ ചെയ്തുവന്ന 20 പേരടങ്ങുന്ന കർഷക കൂട്ടായ്മ ഇപ്രാവശ്യം ഏത്തവാഴയാണ് പരീക്ഷിച്ചത്. 5000 ഏത്തവാഴയാണ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത് വിളവെടുപ്പിന് പാകമാക്കിയത്. എന്നാൽ ഏത്തക്കായ്ക്കുണ്ടായ വില തകർച്ച കാരണം കർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കിലോയ്ക്ക് 18 രൂപ മുതൽ 24 രൂപ വരെയാണ് കർഷകനിപ്പോൾ കിട്ടുന്നത്. കേരളത്തിന് പുറത്തുനിന്നുള്ള വരവ് കൂടിയതാണ് ഏത്തക്കയുടെ വില തകർച്ചയ്ക്ക് പ്രധാന കാരണം. വളത്തിന്റെ ക്ഷാമവും വിലക്കയറ്റവും കാരണം ഉൽപാദന ചെലവ് വർദ്ധിച്ചതും കർഷകർക്ക് തിരിച്ചടിയായി.
Pothanicad പഞ്ചായത്തിൻ്റെ തേരാളികൾ ആ ഒത്തൊരുമയുടെ ഫലമായിട്ട് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് 5000 വാഴ നട്ടു വളർത്തി അതിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്.
സർക്കാർ 30 രൂപ താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതെപ്പോൾ കിട്ടുമെന്നും കർഷകർക്ക് ഉറപ്പില്ല. പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിക്കുന്നതും കർഷകരെ വലയ്ക്കുകയാണ്. സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവില ഉയർത്തി വാഴ കർഷകരെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് കിസാൻ സഭ കൂട്ടായ്മയിലെ കർഷകർ പറഞ്ഞു.
സർക്കാർ താങ്ങുവില നിശ്ചയിച്ച് 30 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ പോലും കുറേ കൂടി വില മെച്ചപ്പെട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കർഷകർക്ക് നല്ല ഒരു വരുമാനം കിട്ടുന്നുണ്ട്.
സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവിലയും പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിച്ചവർക്കുള്ള നഷ്ടപരിഹാരത്തുകയും വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കൃഷി ഓഫീസർ സണ്ണി പറഞ്ഞു.
നെല്ല്, വാഴ, പച്ചക്കറി, ഇഞ്ചി, മഞ്ഞൾ, കരിമഞ്ഞൾ, കച്ചോലം, എള്ള്, ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ളതായ കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിന് തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു.
അധികൃതർ എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.